എല്ലാ പ്രവർത്തനങ്ങളെപ്പറ്റി പരിശോധിച്ച് നോക്കിയാൽ ആ പ്രവർത്തനങ്ങൾ അത് കാണപ്പെടുന്ന ചില രൂപങ്ങളായിരിക്കും. നമ്മൾ നിസ്കരിക്കണം, അതെന്തോ ചില സംഗതികൾ നിർവഹിക്കപ്പെടുന്നു. അങ്ങനെ ഏത് സംഗതികളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതൊക്കെ അതിന് ബാഹ്യമാവുന്ന ചില രൂപങ്ങളും ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് സ്വീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഓ റൂഹ അൽ ഇഖ്ലാസ് എന്ന അതിൻ്റെ ആത്മാവ് അത് ഇഖ്ലാസാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ മാത്രം വജ്ഹിനെ ഉദ്ദേശിച്ചു കൊണ്ടിട്ട് ഏത് നന്മകൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ആ നിലയ്ക്ക് ചെയ്യണം. നമ്മൾ ചെയ്യണ ഏത് കാര്യങ്ങളും അത് അള്ളാഹു സ്വീകരിക്കുന്നതായ ഒരു സാലിഹായ അമലാക്കി തീർക്കാൻ ആവശ്യമാവുന്ന നിലക്കാവണം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടുത്തെ ഇരുത്തം ഇതൊരു സാലിഹായ അമലാക്കി തീർക്കാൻ നമുക്ക്, ഇവിടുത്തെ ഈ പങ്കാളിത്തം ഇതൊക്കെ സാലിഹായ അമലുകളാക്കി തീർക്കാൻ സാധിക്കും. പക്ഷേ അത് സാലിഹായ അമലാക്കി തീർക്കാൻ പറ്റുന്ന നിലക്കുള്ള അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങൾ അത് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അങ്ങനെയാണ് ഏത് നന്മകളും ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഫഹബുൽ അൻസാർ മിനൽ ഈമാൻ, അൻസാറുകളോടുള്ള മഹബത്ത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം എന്നാണ്. മഹബത്ത് പലർക്കും പല നിലക്കും ഉണ്ടായിട്ടുണ്ടാവാം. ആ മക്ക മദീനത്ത് ചെല്ലുമ്പോൾ അൻസാറുകൾ വലിയ തോട്ടമുള്ള ആളുകളാണ്. അവരെ തോട്ടത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു പങ്ക് നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ അവർക്ക് സുന്ദരികളാവുന്ന മക്കളുണ്ട്, മകളെ കല്യാണം ചെയ്യുക. ചില അൻസാറുകൾ രണ്ട് ഭാര്യമാരൊക്കെ ഉള്ളവർ അവരെ ഭാര്യമാരെ ത്വലാഖ് ചൊല്ലി പലർക്കും കല്യാണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ നിലക്കുള്ള വല്ല കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ആ അൻസാറുകളെ നമ്മൾ സ്നേഹിച്ചാൽ ആ സ്നേഹം അത് അൻസാറുകളോടുള്ള മഹബത്തായിട്ട് എണ്ണപ്പെടില്ല. കാരണം ആ സ്നേഹം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഉഹ്ബുൽ അൻസാർ മിനൽ ഈമാൻ, അൻസാറുകളോടുള്ളതായ ആ മഹബത്ത് അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈമാനിൽ നിന്നൊരു പ്രവൃത്തി ഉണ്ടായിത്തീരുമ്പോൾ നിയ്യത്ത് നന്നാവും. ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോൾ ഇഖ്ലാസ് ഉണ്ടാവും. അപ്പോൾ ഈമാനിൽ നിന്ന് നമ്മളെ പ്രവർത്തനങ്ങളെ മുഴുവൻ ഉൽപ്പാദിപ്പിക്കേണ്ടത് നമ്മളെ ഈമാനിൽ നിന്നാവണം. ആ നിലക്ക് പ്രവർത്തനങ്ങളെ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ പറ്റുന്ന നിലക്ക് ഈമാനിനെ നമ്മൾ എന്താക്കണം? ശക്തിപ്പെടുത്തണം. അതാണ് ഈമാൻ. അത് യസീദു വയൻഖുസ്ന, അത് വളരും ചെയ്യും ചുരുങ്ങും ചെയ്യും എന്നുള്ളതാണ് മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിൻ്റെ പക്ഷം. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ തന്നെ അവരെ കിതാബിൽ പരിശോധിച്ച് നോക്കിയാൽ കിതാബുൽ ഈമാൻ എന്നൊരു അധ്യായം കൂടുന്നു അവർ ഈമാൻ അത് വർദ്ധിക്കും, ഈമാൻ അത് ചുരുങ്ങും ചെയ്യും എന്നതിനെ സ്ഥിരപ്പെടുത്താൻ വളരെയധികം അത് ലക്ഷ്യങ്ങൾ ഉദ്ധരിച്ചു കൊണ്ടിട്ട് അവർ അവരെ കിതാബിൽ സമർത്ഥിച്ചിരിക്കുകയാണ്.
അതുതന്നെയാണ് മഹാന്മാരാവുന്ന മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിന്റെ പക്ഷം ഇമാം ഷാഫി തങ്ങൾക്കൊക്കെയുള്ള അഭിപ്രായം അതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഈമാനിനെ വളർത്തണം. ഏത് നന്മകൾ ചെയ്യുമ്പോഴും അത് ഈമാൻ വളരാൻ പറ്റുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങളാവണം നമ്മൾ ചെയ്യേണ്ടത്.